Hi friends, welcome back my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് Falooda സേവൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പച്ചമുന്തിരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പച്ചമുന്തിരിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ 200 ഗ്രാം പച്ചമുന്തിരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വെള്ളം ആഡ് ചെയ്യാണ്ടാണ് നമ്മളിത് മിക്സിയിൽ അരച്ചെടുത്തത്. ഇനി ഇതൊരു അരിപ്പിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം മധുരം ഇല്ലോണ്ട് ഞാൻ മധുരം ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതിൻ്റെ കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കോൺഫ്ലവർ ആഡ് ചെയ്തുകൊണ്ട് ഇത് കൈയെടുക്കാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇവിടെ ഇനി ഞാൻ നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഇത് ചൂടോടെ ഇട്ടെടുക്കുമ്പോഴുള്ള നമുക്കുള്ള ഗുണം എന്ന് വെച്ചാൽ ഇത് നല്ല ഷേപ്പ് തന്നെ കിട്ടും കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിയിട്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളാ ഒരു ഉണ്ടാക്കിയ പാടെ തന്നെ ഈ ഒരു അച്ചിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബൗളിൽ നല്ല തണുത്ത വെള്ളം എടുക്കുക, അതുപോലെ ഐസ് ക്യൂബ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് ഒരു 10 മിനിറ്റോളം ഇത് ചുറ്റിച്ചത് അവിടെ വെക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സെറ്റായതിന് ശേഷം നമുക്കിത് വേറെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ഫലൂദ സേവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫലൂദ സേവയില്ലേ, അതൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഫ്രൂട്ട് സാലഡ് ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ ഐസ്ക്രീം, പിന്നെ കസ്റ്റേർഡ്, അതൊക്കെ ഇട്ടിട്ടും നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കസ്റ്റേർഡ് ഐസ്ക്രീം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കസ്റ്റേർഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഞാൻ ഇതിലേക്ക് കസ്കസ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഫലൂദ സേവയാണ്. അതുപോലെ നമുക്കിതുപോലെ സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.